ടാലന്റ് ഓൺലൈൻ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 5-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. 10th level OA എക്സാമിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ മാസം 28-ാം തീയതി നടക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു എക്സാമിൽ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും 100-ൽ 97 ചോദ്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പിക്കാം, എന്താണ്, ഇനിയുള്ള ഏത് എക്സാമിനായാലും ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ നിങ്ങളെ ഉറപ്പായും സഹായിക്കുമെന്ന്. അപ്പോൾ ടാലന്റിന്റെ LDC ബുക്കും LDC PQ ബുക്കും LDC self study പ്ലാനും സെക്രട്ടേറിയറ്റ് OA എക്സാമിന് വേണ്ടി നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതേപോലെ തന്നെ ഈ ഒരു സെക്രട്ടേറിയറ്റ് OA എക്സാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് 5 മുതൽ +2 വരെയുള്ള NCERT SCERT പാഠഭാഗങ്ങൾ. അപ്പോൾ ഈ 5 മുതൽ +2 വരെയുള്ള SCERT NCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസും ഇപ്പോൾ എന്താണ് വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികളിലെ നടത്ത വൈകല്യം പരിഹരിക്കുന്നതിനുള്ള റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ ഏതെന്നാണ്? ഏതാണ്? G gaiter. എന്താണ്? ജി ഗേറ്റർ പീഡിയാട്രിക് എന്നുള്ളതാണ് ഈ ഒരു റോബോട്ടിക് ഗേറ്റ് ട്രെയിനറിന്റെ പേര്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തിനു വേണ്ടിയിട്ടുള്ള ഗേറ്റർ ആണ്, റോബോട്ടിക് ഗേറ്റർ ആണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? കുട്ടികളിലെ നടത്ത വൈകല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റോബോട്ടിക് ഗേറ്റ് ട്രെയിനറാണ് എന്താണ് ജി ഗേറ്റർ പീഡിയാട്രിക് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു റോബോട്ടിക് ഗേറ്റർ എന്താണ് SIT എന്ന തിരുവനന്തപുരത്തുള്ള SITക്ക് ഉടൻ തന്നെ ലഭ്യമാകുന്നതാണ്. SITക്ക് ഉടൻ തന്നെ ലഭ്യമാകുന്നതാണ്. അതേപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പീഡിയാട്രിക് ഗേറ്റ് ട്രെയിനർ ആണ് ഇതെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികളിലെ നടത്ത വൈകല്യം പരിഹരിക്കുന്നതിനുള്ള റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ ഏതെന്നാണ്? എന്താണ് പേരെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ജി ഗ്രേറ്റർ പീഡിയാട്രിക് എന്നുള്ളതാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഗുജറാത്തിൽ നിലവിൽ വരുന്ന 34ാമത് ജില്ല ഏതെന്നാണ്? എന്താണ്? ഗുജറാത്തിൽ ഏത് സംസ്ഥാനത്തിലാണ്? ഗുജറാത്തിൽ പുതിയ ജില്ല വരികയാണ്. അപ്പോൾ എത്രാമത് ജില്ലയാണ്? 34ാമത് ജില്ലയാണ് എന്നാണ് ഗുജറാത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ എന്താ, ഗുജറാത്തിൽ നിലവിൽ വരുന്ന 34ാമത് ജില്ല ഏതെന്നാണ്? എന്താണ്? വാവ് തരാഡ്. എന്താണ്? വാവ് തരാഡ് എന്നുള്ള ജില്ലയാണ്. വാവ് തരാഡ് എന്നുള്ള ജില്ലയാണ് ഗുജറാത്തിൽ എന്താണ് നിലവിൽ വരാൻ പോകുകയാണ്. അപ്പോൾ 34ാമത് ഗുജറാത്തിന്റെ 34ാമത് ജില്ലയായിട്ടാണ് വാവ് തരാട് നിലവിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ബനസ്കന്ത. എന്താണ് ബനസ്കന്ത? ബനസ്കന്ത എന്താണ്? ഗുജറാത്തിലുള്ള നിലവിലുള്ള ഒരു ജില്ലയാണ് എന്താണ് ബനസ്കന്ത എന്നുള്ള ജില്ല. അപ്പോൾ ബനസ്കന്ത എന്നുള്ള ജില്ല വിഭജിച്ചിട്ടാണ് എന്താണ് വാവ് തരാട് എന്നുള്ള പുതിയ ജില്ല ഉണ്ടാകുന്നത്. അപ്പോഴെന്താണ് 34ാമത് ജില്ലയായിട്ടാണ് വാവ് തരാട് വരുന്നത്. ഏത് സംസ്ഥാനത്തിലാണ് വരുന്നത്? ഗുജറാത്ത് സംസ്ഥാനത്തിലാണ് വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? ഭൂപേന്ദ്ര പട്ടേലാണ് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കാം. എന്താണ്? ഗുജറാത്തിൽ നിലവിൽ വരുന്ന 34ാമത് ജില്ല ഏതാണ്? വാവ് തരാഡ് എന്നുള്ള ജില്ലയാണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പ്രതിരോധ മന്ത്രാലയം പരിഷ്കാരങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതെന്നാണ്? എന്താണ്? പ്രതിരോധ മന്ത്രാലയം പരിഷ്കാരങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2025 ആണ്. അപ്പോൾ എന്താണ്? 2025 പരിഷ്കാരങ്ങളുടെ വർഷമായിട്ട് പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? പ്രതിരോധ മന്ത്രാലയം പരിഷ്കാരങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2025 ആണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് മന്ത്രാലയമാണ്? പ്രതിരോധ മന്ത്രാലയമാണ്. ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് പ്രതിരോധ മേഖലയിൽ മുന്നേറുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിരോധ മന്ത്രാലയം 2025 പരിഷ്കാരങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പ്രതിരോധ മന്ത്രാലയം പരിഷ്കാരങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2025 ആണ്. അടുത്തത് ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ IPO listing നടന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതെന്നാണ്? ഏതാണ്? NSE ആണ്. NSE ആണ്. എന്താണ് NSEയുടെ പൂർണ്ണരൂപം? എന്താണ്? National Stock Exchange. National Stock Exchange ആണ്. അപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണ് എന്താണ് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ IPO listing നടന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നുള്ള ഈ ഒരു റെക്കോർഡ് നേടിയിട്ടുള്ളത്. ഇനി NSE എന്നാണ് സ്ഥാപിതമായത്? 1992. 1992-ലാണ് NSE എന്താണ് ഇൻകോപ്പറേറ്റ് ചെയ്തത്. അതിനുശേഷം 1993-ൽ എന്താണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിട്ട് അംഗീകരിക്കപ്പെട്ടു. എന്താണെന്ന് ഓർത്തു വെക്കുക, 1992-ലാണ് ഇൻകോപ്പറേറ്റ് ചെയ്തത്, 93-ലാണ് എന്താണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയി അംഗീകരിക്കപ്പെട്ടത്. അപ്പോൾ എന്താണ് പ്രത്യേകത? ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ IPOയുടെ പൂർണ്ണരൂപം എന്താണ്? Initial public offering. എന്താണ്? ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് ആണ്. ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് ലിസ്റ്റിംഗ് നടന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതെന്നാണ്? ഏതാണ്? നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. അപ്പോൾ ആസ്ഥാനം മുംബൈ ആണ്. ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. അതേപോലെ 1992-ലാണ് NSE എന്താണ് ഇൻകോപ്പറേറ്റ് ചെയ്തത്. 93-ലാണ് എന്താണ് ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചായി അംഗീകരിക്കപ്പെട്ടത്. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൊത്ത വിപണിയിലെ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്ന രീതി പരിഷ്കരിക്കാനുള്ള സമിതിയുടെ അധ്യക്ഷൻ ആരെന്നാണ്? ആരാണ്? രമേശ് ചന്ദാണ്. ആരാണ്? രമേശ് ചന്ദാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള സമിതിയാണെന്ന് ഓർത്തു വെക്കുക. മൊത്ത വിപണിയിലെ എന്താണ് വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്നതിനുള്ള ഒരു സമിതിയാണ്. അതായത് വിലക്കയറ്റ നിരക്ക് പരിഷ്കരണ സമിതിയാണ്. അപ്പോൾ ഈ ഒരു സമിതിയുടെ അധ്യക്ഷനാരാണ്? രമേശ് ചന്ദ് ആണെന്ന് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു സമിതിയിൽ 18 അംഗങ്ങളാണ് ഉള്ളത്. 18 അംഗങ്ങളാണ് ഈ ഒരു സമിതിയിൽ വരുന്നത്. അധ്യക്ഷനാരാണ്? രമേശ് ചന്ദാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത നമുക്കറിയാം. എന്താണ്? രമേശ് ചന്ദ് അദ്ദേഹം എന്താണ്? നീതി ആയോഗിലെ ഒരു അംഗമാണ്. ആരാണ്? രമേശ് ചന്ദ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നീതി ആയോഗിലെ ഒരു അംഗമാണ് ആര്? രമേശ് ചന്ദ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു സമിതിയുടെ അധ്യക്ഷനായി വരുന്നത്. 18 അംഗങ്ങളാണ് ഈ ഒരു സമിതിയിലുള്ളത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നിലവിൽ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്നതിനുള്ള അടിസ്ഥാന വർഷമായി പരിഗണിക്കുന്നത് 2011-12 ആണ്. ഇനി മുതൽ എന്തായിരിക്കും അത്? 2022-23 ആയിട്ടായിരിക്കും അടുത്ത പരിഷ്കരണത്തിൽ വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഏതാണ്? മൊത്ത വിപണിയിലെ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്ന രീതി പരിഷ്കരിക്കാനുള്ള സമിതിയുടെ അധ്യക്ഷനാരാണ്? രമേശ് ചന്ദാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ്, നിലവിലെ രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആരെന്നാണ്. ആരാണ്? പ്രമോദ് ചന്ദ്ര മോദിയാണ്. ആരാണ്? പ്രമോദ് ചന്ദ്ര മോദിയാണ്. എന്താണ് പ്രത്യേകത? നിലവിലെ രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആണ് അദ്ദേഹം. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പൊ കറണ്ട് അഫയർ എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കാലാവധി 2025 ഡിസംബർ 31 വരെ നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ കാലാവധി? എന്താണ് നിലവിലെ രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള പ്രമോദ് ചന്ദ്ര മോദിയുടെ അദ്ദേഹത്തിന്റെ കാലാവധി 2025 ഡിസംബർ 31 വരെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. 2021-ലാണ് അദ്ദേഹം അപ്പോയിന്റ്മെന്റ് ആയത്. എന്താണ്? 2021-ലാണ് എന്താണ് രാജ്യസഭാ സെക്രട്ടറി ജനറലായിട്ട് പ്രമോദ് ചന്ദ്ര മോദി അപ്പോയിന്റ്മെന്റ് ആയത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, നിലവിലെ രാജ്യസഭാ സെക്രട്ടറി ജനറലായ പ്രമോദ് ചന്ദ്ര മോദി എന്താണ് 2025 ഡിസംബർ 31 വരെ അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. അടുത്തതൊരു വൈറസുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ചൈനയിൽ പടർന്നു പിടിച്ച വൈറസ് ഏതെന്നാണ്. എന്താണ്? അടുത്തിടെ ചൈനയിലാണ് ഇപ്പോൾ ഈ വൈറസ് ഉള്ളത്. എന്താണ് ആ വൈറസിന്റെ പേരെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. HMPV. എന്താണ്? HMPV എന്നുള്ളതാണ് ഈ ഒരു വൈറസിന്റെ പേര്. അപ്പോൾ ഓർത്ത് വെക്കുക, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ചൈനയിൽ പടർന്നു പിടിച്ചിരിക്കുന്ന, ചൈനയിൽ എന്താണ് ഒരു ഗുരുതരാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വൈറസാണ് എന്താണ് HMPV virus. അപ്പോൾ ഈ ഒരു വൈറസിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. എന്താണ്? ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. എന്താണ്? ഹ്യൂമൻ ഓർത്ത് വെക്കുക, ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നുള്ളതാണ് എന്താണ് HMPVയുടെ പൂർണ്ണരൂപം. അപ്പോൾ എന്താണ് പേരോർത്ത് വെക്കുക, ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വൈറസ് ആണ് എവിടെയാണുള്ളത്? ചൈനയിലാണ് ഇപ്പോൾ പടർന്നു പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വൈറസ് എന്താണ് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കാണ് കാരണമാകുന്നത്. അതേപോലെ തന്നെ ഇതൊരു പകർച്ചവ്യാധിയാണ്. അതായത് ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്ന ഒരു അസുഖമാണ്, പകരുന്ന ഒരു വൈറസാണ് എന്താണ് HMPV virus എന്നുള്ളത്. അപ്പോൾ ഈ വൈറസ് ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ചുമ, പനി, ശ്വാസമുട്ടൽ, അതേപോലെ മൂക്കടപ്പ് തുടങ്ങിയ അസുഖ ലക്ഷണങ്ങളായിരിക്കും ഈ ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വൈറസ് ബാധ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കൈകൾ നിരന്തരം കഴുകുക, അതേപോലെ സോപ്പ് ഉപയോഗിച്ച് തന്നെ കഴുകുക, മാസ്ക് ധരിക്കുക, എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ എന്താണ് മാസ്ക് ധരിക്കുക, അതേപോലെ സാനിറ്റൈസർ നിരന്തരം ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഈ ഒരു രോഗം നമുക്ക് ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുകയാണ് സെൽഫ് ഐസൊലേഷനിലേക്ക് പോകുക. അതായത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ മറ്റുള്ളവർക്ക് ഈ ഒരു രോഗം പകരാതിരിക്കാൻ വേണ്ടിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് ഈ ഒരു വൈറസ് എന്താണ് പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. ഇതിലേറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറസ്, അതായത് HMPV എന്നുള്ള ഈ ഒരു വൈറസിന്റെ പ്രതിരോധ വാക്സിനോ അതേപോലെ തന്നെ ആന്റി വൈറസുകളോ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ആന്റി വൈറസ് തെറാപ്പികളോ ഒന്നും ഇതുവരെ നിലവിൽ കണ്ടുപിടിച്ചിട്ടില്ല.
അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ചൈനയിൽ പടർന്നു പിടിച്ച വൈറസ് ഏതെന്നാണ്? എന്താണ്? HMPV എന്നുള്ള വൈറസാണ്. വൈറസിന്റെ പൂർണ്ണരൂപം എന്താണ്? ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നുള്ളതാണ് ഈ ഒരു വൈറസിന്റെ പൂർണ്ണരൂപം. അതേപോലെ ഇതെന്താണ്? ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന ഒരു വൈറസാണ് എന്നുള്ള കാര്യം പറഞ്ഞു. ചുമ, അതേപോലെ ജലദോഷം, മൂക്കടപ്പ് തുടങ്ങിയവയാണ്, ശ്വാസതടസ്സം എന്നിവയാണ് എന്താണ് ഈ ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഈ ഒരു വൈറസ് ബാധ മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ വേണ്ടിയും നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്താണ് ശ്രദ്ധിക്കേണ്ടതാണ്. വീണ്ടും ഒരു വൈറസുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വൈറസിന്റെ പേരെന്താണ്? Noro virus. എന്താണ്? നോറോ വൈറസ് ആണ്. അപ്പോൾ എവിടെയാണ് പടർന്നു പിടിച്ചിരിക്കുന്നത്? അടുത്തിടെ US-ൽ പടർന്നു പിടിച്ച വൈറസ് ആണ്. എന്താണ് വൈറസിന്റെ പേര്? Noro virus. എന്താണ്? നോറോ വൈറസ് എന്നുള്ളതാണ്. അപ്പോൾ വൈറസ് എവിടെയാണ്? US-ലാണ് പടർന്നു പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വൈറസ് ഛർദിൽ, അതേപോലെ വയറിളക്കം, ഭക്ഷ്യജന്യ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് കാരണമാവുന്നു. അപ്പോൾ വൈറസിന്റെ പേരെന്താണ്? നോറോ വൈറസ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വൈറസും എന്താണ് നമുക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതേപോലെ എന്താ കൈകൾ നല്ലപോലെ കഴുകുക, സോപ്പ് ഉപയോഗിച്ച് കഴുകുക, നിരന്തരം സാനിറ്റൈസർ ഉപയോഗിക്കുക എന്നിവ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അസുഖം, ഈ ഒരു വൈറസ് ഇപ്പോൾ എവിടെയാണ് കാണപ്പെട്ടു വരുന്നത്? US-ലാണ് പടർന്നു പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ US-ൽ പടർന്നു പിടിച്ച വൈറസ് ഏതാണ്? നോറോ വൈറസ് ആണ്. അടുത്തതൊരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സൈബർ ആക്രമണം ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? US ആണ്. US ആണ്. എന്താണ്? സൈബർ ആക്രമണം ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യമാണ്. എന്താണ്? സൈബർ അറ്റാക്ക് എന്നാണ് മോസ്റ്റ് ടാർഗറ്റഡ് രാജ്യമാണ്. എന്താണ്? US ആണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം സൈബർ ആക്രമണം ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യമായിട്ടുള്ളത് ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് രണ്ടാമത്തെ രാജ്യമായിട്ടുള്ളത്. സൈബർ അറ്റാക്ക് ടാർഗറ്റഡ് ആയിട്ടുള്ള രണ്ടാമത്തെ മോസ്റ്റ് ടാർഗറ്റഡ് ആയിട്ടുള്ള എന്താ രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് ആരാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? സൈബർ ഇന്റലിജൻസ് സ്ഥാപനമായിട്ടുള്ള ക്ലൗഡ് സെക് ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? സൈബർ ആക്രമണം ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യം ഏതാണ്? US ആണ്. റിപ്പോർട്ട് പ്രകാരം രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. Kerala PSC secretariat assistant എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആരും തന്നെ മറന്നു പോകരുത്. എല്ലാവരും ഉടൻ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് മികച്ച രീതിയിൽ തയ്യാറെടുക്കുവാൻ ടാലന്റിന്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. 3 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കി മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് തുടങ്ങൂ. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 സൂപ്പർ സൺ ദൃശ്യമായ ദിവസം ഏതെന്നാണ്? ഏത് ദിവസമാണ്? ജനുവരി 4 ആണ്. ജനുവരി 4 ആണ്. എന്താണ്? 2025 സൂപ്പർ സൺ ദൃശ്യമായ ദിവസമാണ്. സൂപ്പർ സൺ ആണ്, സൂപ്പർ മൂൺ അല്ല. സൂപ്പർ സൺ ദൃശ്യമായ ദിവസം ഏതാണ്? ജനുവരി 4 ആണ്. അപ്പോൾ 2025 ജനുവരി 4 എന്താണ്? സൂപ്പർ സൺ ദൃശ്യമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രതിഭാസം സംഭവിക്കുന്നത് എങ്ങനെയാണ്? സൂര്യനോട് ഏറ്റവും അടുത്തായി ഭൂമി വരുന്ന സമയത്താണ് എന്താണ് സൂപ്പർ സൺ ദൃശ്യമാവുന്നത്.
അപ്പോൾ ഇങ്ങനെ ദൃശ്യമായ ദിവസം ഏതാണ്? ജനുവരി 4 ആണ്. അതായത് ഭൂമി എന്താണ്? ഭൂമി ഏറ്റവും അടുത്തായിട്ട് സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഇപ്പോൾ ദൃശ്യമാവുന്ന സൂപ്പർ സൺ, അതായത് സൂര്യൻ എങ്ങനെയായിരിക്കും ഏറ്റവും വലിയ രീതിയിൽ സൂര്യനെ ദൃശ്യമാവുന്ന ദിവസമാണ് എന്താണ്? ജനുവരി 4 എന്ന് പറയുന്നത്. ജനുവരി 4 2025 ജനുവരി 4-നാണ് ഈ ഒരു സൂപ്പർ സൺ ഉണ്ടായത്. അപ്പോൾ ഈ ഒരു പ്രതിഭാസത്തെ പറയുന്ന പേരെന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. പെരിഹീലിയൻ. എന്താണ്? പെരിഹീലിയൻ എന്നാണ് പറയുന്നത്. ഓർത്ത് വെക്കുക, പെരിഹീലിയൻ എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രതിഭാസത്തെ പറയുന്നത് എന്താണ്? പെരിഹീലിയൻ എന്നുള്ളതാണ്. അപ്പോൾ 2025 സൂപ്പർ സൺ ദൃശ്യമായ ദിവസം എന്താണ്? ജനുവരി 4 ആണ്. സൂര്യനോട് ഏറ്റവും അടുത്തായി ഭൂമി വരുന്നതാണ് ഈ ഒരു സംഭവം, ഈ ഒരു പ്രതിഭാസം നടക്കുന്നത്. ഈ പ്രതിഭാസത്തെ നമ്മൾ പറയുന്നത് എന്താണ്? പെരിഹീലിയൻ എന്നാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരെന്നാണ്? ആരാണ്? MV George ആണ്. ആരാണ്? MV George ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു പേര് കൂടി ഓർത്തു വെക്കുക, ജോർജ് കുമ്പനാട്. ജോർജ് കുമ്പനാട് എന്നും അദ്ദേഹം അറിയപ്പെടാറുണ്ട്. അതേപോലെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കാർട്ടൂൺ കഥാപാത്രമാണ് ഉപ്പായി മാപ്പിള. ഉപ്പായി മാപ്പിള എന്നുള്ള കാർട്ടൂൺ കഥാപാത്രം. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരാണ്? MV George ആണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന 10th +2 ക്വാളിഫിക്കേഷനുള്ളവർക്കായി ജനറൽ PSC ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും HSA social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി HSA social science special ബാച്ചും ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികളിലെ നടത്ത വൈകല്യം പരിഹരിക്കുന്നതിനുള്ള റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ ഏതെന്നാണ്? ഏതാണ്? ജി ഗേറ്റർ പീഡിയാട്രിക്. എന്താണ്? ജി ഗേറ്റർ പീഡിയാട്രിക് എന്നുള്ള എന്താണ്? റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക, കുട്ടികളിലെ നടത്ത വൈകല്യം പരിഹരിക്കുന്നതിനുള്ള റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള ഒരു ഉപകരണമാണിത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഗുജറാത്തിൽ നിലവിൽ വരുന്ന 34ാമത് ജില്ല എന്താണ്? ഗുജറാത്തിൽ നിലവിൽ വരുന്ന 34ാമത്തെ ജില്ല ഏതെന്നാണ്? ഏതാണ്? വാവ്. ഓർത്തു വെക്കുക, വാവ് തരാട്. എന്താണ്? വാവ് തരാട് എന്നുള്ളതാണ്. എന്താണ്? ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ് നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, പ്രതിരോധ മന്ത്രാലയം പരിഷ്കാരങ്ങളുടെ വർഷം ആയി പ്രഖ്യാപിച്ച വർഷം ഏതെന്നാണ്? ഏതാണ്? 2025 ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, പ്രതിരോധ മന്ത്രാലയം പരിഷ്കാരങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ച വർഷം 2025 ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ IPO listing നടന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതെന്നാണ്? ഏതാണ്? നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ IPO listing നടന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അതിനുശേഷം നമ്മൾ നോക്കിയത് മൊത്ത വിപണിയിലെ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്ന രീതി പരിഷ്കരിക്കാനുള്ള സമിതിയുടെ അധ്യക്ഷൻ ആരെന്നാണ്? ആരാണ്? രമേശ് ചന്ദാണ്. രമേശ് ചന്ദാണ് ഈ ഒരു സമിതിയുടെ അധ്യക്ഷൻ. 18 അംഗങ്ങളാണ് ഈ ഒരു സമിതിയിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു രമേശ് ചന്ദ്, അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? നീതി ആയോഗ അംഗവും കൂടിയാണ് ആര്? രമേശ് ചന്ദ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നിലവിലെ രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആരെന്നാണ്. ആരാണ്? പ്രമോദ് ചന്ദ്ര മോദിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി 2025 ഡിസംബർ 31 വരെ നീട്ടിയിരിക്കുകയാണ്. 2021-ലാണ് അദ്ദേഹം അപ്പോയിന്റ്മെന്റ് ആയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വൈറസുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. എന്താണ്? അടുത്തിടെ ചൈനയിൽ പടർന്നു പിടിച്ച വൈറസ് എന്താണ്? HMPV എന്നുള്ള വൈറസ് ആണ്. അപ്പോൾ ഈ ഒരു വൈറസ് എവിടെയാണ് പടർന്നു പിടിച്ചിരിക്കുന്നത്? ചൈനയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഈ ഒരു വൈറസുമായി ബന്ധപ്പെട്ട ബാക്കി പോയിന്റുകൾ കൂടി ഓർത്തു വെക്കാം. അതിനുശേഷം നമ്മൾ നോക്കിയത് മറ്റൊരു വൈറസ് ആയിരുന്നു. എന്താണ്? Noro virus. Noro virus ഏത് രാജ്യത്താണ്? US-ലാണ്. US-ൽ പടർന്നു പിടിച്ച വൈറസ് ഏതാണ്? നോറോ വൈറസ് ആണ് US-ൽ പടർന്നു പിടിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് സൈബർ ആക്രമണം ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? US ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2025-ലെ സൂപ്പർ സൺ ദൃശ്യമായ ദിവസം ഏതെന്നാണ്. ഏതാണ്? ജനുവരി 4 ആണ്. ജനുവരി 4 ആണ് 2025-ലെ സൂപ്പർ സൺ ദൃശ്യമായ ദിവസം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കാം. MV എന്താണ്? MV George എന്നുള്ളതാണ്. അതേപോലെ അദ്ദേഹത്തിന്റെ മറ്റൊരു പേരെന്താണ്? ജോർജ് കുമ്പനാട് എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ പറഞ്ഞു എന്താണ്? അദ്ദേഹം ഒരു പ്രശസ്തനായ കാർട്ടൂൺ ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കാർട്ടൂൺ കഥാപാത്രം ഏതാണ്? ഉപ്പായി മാപ്പിള. എന്താണ്? ഉപ്പായി മാപ്പിള എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കാർട്ടൂൺ കഥാപാത്രം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025 ജനുവരിയിലെ ഫിഡെ ചെസ് റാങ്കിങ്ങിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള താരം ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A R Praggnanandhaa, option B Magnus Carlsen, option C Hikaru Nakamura, option D Gukesh D. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. റിപ്പബ്ലിക് ദിനത്തിലെ സ്കൂൾ അവധിക്ക് പകരം ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള മത്സരങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുവാൻ തീരുമാനമെടുത്ത സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Gujarat, option B Madhya Pradesh, option C Goa, option D Maharashtra. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2025-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 2025-ൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം എന്താണ്? വീരമണി ദാസനാണ് 2024-ലെ പുരസ്കാരം ലഭിച്ചത്. ശ്രീകുമാരൻ തമ്പിക്കാണ് 2023-ലെ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 78ാമത് സന്തോഷ് ട്രോഫി 2024-25 ജേതാക്കൾ ആരെന്നാണ്. ആരാണ് ജേതാക്കളായത്? പശ്ചിമ ബംഗാളാണ് ജേതാക്കളായത്. ഫൈനലിൽ കേരളത്തിനെയാണ് തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.